പാകിസ്ഥാൻ ഹാൻഡ്ലർമാർക്ക് വേണ്ടി ഇന്ത്യൻ വാട്സ്ആപ്പ് അക്കൗണ്ടുകൾ സൃഷ്ടിച്ചു നൽകിയ പാകിസ്ഥാൻ ചാരൻ പിടിയിൽ. പഞ്ചാബ് സ്വദേശി പ്രകാശ് സിംഗ് എന്ന ബാദലാണ് അറസ്റ്റിലായത്. രാജസ്ഥാനിൽ നിന്നാണ് അറസ്റ്റിലായത്. രാജസ്ഥാൻ CID ആണ് അറസ്റ്റ് ചെയ്തത്. രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കാനാണ് കേന്ദ്രത്തിന്റെ തീരുമാനം. പാകിസ്ഥാൻ ഹാൻഡ്ലർമാർക്ക് വേണ്ടി ഇന്ത്യൻ വാട്സ്ആപ്പ് അക്കൗണ്ടുകൾ സൃഷ്ടിച്ചു നൽകിയത് ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങളാണ് ഇയാൾ ചെയ്തത്. ഇന്ത്യൻ സൈന്യത്തിന്റെ ഇൻസ്റ്റാളേഷനുകളെ കുറിച്ചുള്ള രഹസ്യ വിവരങ്ങൾ ശേഖരിച്ച് പാകിസ്ഥാൻ ഹാൻഡ്ലറുമായി പ്രതി പങ്കുവച്ചതായി പോലീസ് വ്യക്തമാക്കി. ഗംഗാനഗർ ജില്ലയിലെ ഒരു സൈനിക സ്ഥാപനത്തിന് സമീപം വെച്ചാണ് ബാദലിനെ കസ്റ്റഡിയിലെടുത്തത്. 1923-ലെ ഔദ്യോഗിക രഹസ്യ നിയമപ്രകാരമാണ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. പ്രകാശ് സിംഗ് സോഷ്യൽ മീഡിയ വഴി പാകിസ്ഥാൻ ചാരസംഘടനയായ ISIയുമായി ബന്ധപ്പെട്ടിരുന്നുവെന്ന് വ്യക്തമാക്കിയതായി അന്വേഷണ സംഘം അറിയിച്ചു. രാജസ്ഥാൻ, പഞ്ചാബ്, ഗുജറാത്ത് എന്നിവിടങ്ങളിലെ സൈന്യവുമായി ബന്ധപ്പെട്ട തന്ത്രപ്രധാന വിവരങ്ങൾ ഇയാൾ പാകിസ്ഥാൻ ഹാൻഡ്ലർമാർക്ക് അയച്ചു കൊടുത്തതായി കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സുദുൽവാലി സൈനിക സ്റ്റേഷന് സമീപം വെച്ച് സിംഗിനെ സുരക്ഷാസേന തടഞ്ഞു പരിശോധിച്ചു. ഒരു ബോർഡർ ഇന്റലിജൻസ് സംഘം ഇയാളെ കസ്റ്റഡിയിലെടുത്ത് പരിശോധിച്ചപ്പോൾ മൊബൈൽ ഫോണിൽ പ്രാഥമിക സ്കാനിൽ വിദേശ പാകിസ്ഥാൻ വാട്സ്ആപ്പ് നമ്പറുകളുമായി ആശയവിനിമയം നടത്തിയതായി കണ്ടെത്തുകയായിരുന്നു. അതേസമയം ചൈനയും ഇന്ത്യക്കെതിരെ ചാരപ്പണി നടത്തുന്നുണ്ട്. കഴിഞ്ഞയാഴ്ച അനധികൃതമായി ഇന്ത്യയിലേക്ക് കടന്ന് അതിർത്തി പ്രദേശത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തിയ ചൈനീസ് പൗരനെ അറസ്റ്റ് ചെയ്തിരുന്നു. ഉത്തർപ്രദേശിലെ ബഹ്റൈച്ച് ജില്ലയിൽ ഇന്ത്യ നേപ്പാൾ അതിർത്തിയിലെ റുപഹിഡ ചെക്ക് പോസ്റ്റിന് സമീപത്തു നിന്നാണ് 49-കാരനെ SSB പിടികൂടിയത്. ഇയാൾ പാകിസ്ഥാനിലേക്കും യാത്ര ചെയ്തിട്ടുണ്ടെന്ന് ഇയാളിൽ നിന്ന് പാകിസ്ഥാൻ, ചൈന, നേപ്പാൾ എന്നീ രാജ്യങ്ങളുടെ കറൻസികൾ കണ്ടെടുത്തതായും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ചൈനയിലെ ഹുവാൻ പ്രവിശ്യ സ്വദേശിയായ ലിയു കൊങ്ജിങ്ങാണ് പിടിയിലായതെന്ന് തിരിച്ചറിഞ്ഞിരുന്നു. ഇന്ത്യയിലേക്ക് പ്രവേശിക്കാൻ ആവശ്യമായ രേഖകൾ ഇയാളുടെ കൈവശം ഉണ്ടായിരുന്നില്ലെന്നാണ് വിവരം. ഇയാളിൽ നിന്ന് 3 മൊബൈൽ ഫോണുകളും പിടിച്ചെടുത്തു. അവയിലൊന്നിൽ ഇന്ത്യയിലെ തന്ത്രപ്രധാന നിരവധി സ്ഥലങ്ങളുടെ വീഡിയോകൾ അടങ്ങിയിരുന്നതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇയാളിൽ നിന്ന് നേപ്പാളിന്റെ ഒരു ഭൂപടം കണ്ടെത്തി. ഭൂപടത്തിലെല്ലാം ഇംഗ്ലീഷിലായിരുന്നു എഴുതിയിരുന്നത്. എന്നാൽ തനിക്ക് ഹിന്ദിയോ ഇംഗ്ലീഷോ അറിയില്ലെന്ന് ആംഗ്യഭാഷയിൽ ഇയാൾ അധികൃതരെ അറിയിച്ചു. SSBയും പോലീസും മറ്റ് സുരക്ഷാ ഏജൻസികളും ഒരു ദ്വിഭാഷ സഹായത്തോടെയാണ് കുഞ്ചിങ്ങുമായി സംസാരിച്ചത്. പാകിസ്ഥാനിലേക്ക് യാത്ര ചെയ്യുന്നതിന് ഇയാൾക്ക് വിസയുണ്ടായിരുന്നുവെന്ന് ചോദ്യം ചെയ്യലിൽ മനസ്സിലായി. ഇയാളെ പോലീസിന് കൈമാറുകയായിരുന്നു. കേസ് രജിസ്റ്റർ ചെയ്ത് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. നവംബർ 15-ന് ചൈനയിൽ നിന്ന് ടൂറിസ്റ്റ് വിസയിൽ നേപ്പാളിലേക്ക് പ്രവേശിച്ച ഇയാൾ നവംബർ 22-ന് നേപ്പാളിലെ നേപ്പാൾഗഞ്ചിൽ എത്തിയ ശേഷം നവംബർ 24-ന് റുപൈഹിഡ അതിർത്തി വഴി അനധികൃതമായി ഇന്ത്യയിലേക്ക് കടക്കുകയായിരുന്നുവെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ ബോധ്യപ്പെടുകയായിരുന്നു. പാക് യാത്ര അനധികൃതമായി രേഖകളില്ലാതെ ഇന്ത്യയിലെത്തിയത്, തന്ത്രപ്രധാന സ്ഥലങ്ങൾ വീഡിയോയിൽ പകർത്തിയത്, കണ്ടെടുത്ത ഭൂപടം ഇംഗ്ലീഷിലായിരുന്നിട്ടും ചോദ്യം ചെയ്യലിൽ ഇംഗ്ലീഷ് അറിയില്ല എന്ന് പറഞ്ഞത് തുടങ്ങിയവയെല്ലാം സംശയത്തോടെയായിരുന്നു ഉദ്യോഗസ്ഥർ നോക്കിക്കണ്ടത്. Web desk Karma News.